രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഭർഗബ്രഹ്മസുരേന്ദ്രമുഖ്യദിവിജപ്രാഞ്ജകിരീടാഗ്രസം സർഗാനേകമണിപ്രഭാകരസഹസ്രാഭം പദാംഭോരുഹേ. ദുർഗാസന്തത സംസ്തുതാംഘ്രികമലം ദുർവാരകോദണ്ഡിനം ദുർവാരകോദണ്ഡിനം ഗംഗാവിസ്ഫുടമൗലിമാന ഗംഗാവിസ്ഫുടമൗലിമാനസഹരം കല്യാണരാമം ഭജേ. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗതാജാഢ്യം വാക്പടുത്വം ച ഹനുമത് സ്മരണാദ് ഭവേദാഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം. രാമായണ കഥാകഥന തത്വാവലോകനത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ ദിവസത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. കഥാവലോകനത്തിൽ ഇന്നലെ ആ സാൽവവൃക്ഷങ്ങളുടെ പൂർവജന്മത്തെപ്പറ്റിയും അവർക്ക് അഗസ്ത്യശാപം കിട്ടിയതിനെയും ആ ശാപമോക്ഷം അനുസരിച്ച് ശ്രീരാമചന്ദ്രസ്വാമിയുടെ കൈകൾ കൊണ്ട് ആ വൃക്ഷാവസ്ഥയിൽ നിന്നും അവർക്ക് മോക്ഷം ലഭിച്ചതുമാണ് ഇന്നലെ പറഞ്ഞു നിർത്തിയത്. അതിനെ തുടർന്നുകൊണ്ട് ഒരു കാര്യം കൂടി പറയാൻ ഉള്ളത്, അതായത് ഈ ഒരമ്പ് കൊണ്ട് വൃത്താകൃതിയിൽ നിൽക്കുന്നതായിട്ടുള്ള ഈ ഏഴ് വൃക്ഷങ്ങളെ എങ്ങനെയാണ് ശ്രീരാമചന്ദ്രസ്വാമി മുറിച്ച് വീഴ്ത്തിയത് എന്നുള്ളതാണെങ്കിൽ, ഈ സപ്തസാല കഥ ശ്രീരാമചന്ദ്രസ്വാമിക്ക് സർവന്ത സർവാന്തര്യാമിയായിരിക്കുന്ന ഭഗവാന് ദിവ്യദൃഷ്ടിയാൽ അറിയാം. അതുകൊണ്ട് ഈ ഏഴും വെറും വൃക്ഷങ്ങളല്ല. അതുകൊണ്ട് തന്നെയാണ് അവയ്ക്ക് ഇത്ര വലിപ്പവും ബലവും. മാത്രമല്ല, ഈ വൃത്താകൃതിയിൽ ഇവ സ്ഥിതി ചെയ്യാനുള്ള കാരണവും എന്താണ് എന്നെല്ലാം അറിഞ്ഞ ശ്രീരാമചന്ദ്രസ്വാമി തൻ്റെ പെരുവിരൽ കൊണ്ട് ആ സാല സമീപത്തുള്ള, ആ വൃക്ഷത്തിൻ്റെ സമീപത്തുള്ള ഒരു പാറക്കഷ്ണം ഒന്ന് അമർത്തിയപ്പോൾ, പെരുവിരൽ കൊണ്ട് അമർത്തിയപ്പോൾ അത് ഈ സപ്തസാലങ്ങളെ ചുമന്ന് വളഞ്ഞു കിടന്നിരുന്നതായിട്ടുള്ള ആ വലിയ സർപ്പം പറഞ്ഞല്ലോ, ആ സർപ്പത്തിനെ വാഹനമാക്കിയാണ് അവർ സഞ്ചരിച്ചിരുന്നത്, അതിനെ മണ്ണിൻ്റെ അടിയിൽ കുഴിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞല്ലോ. ഈ വലിയ സർപ്പത്തിൻ്റെ ശിരസിലുള്ള മർമ്മസ്ഥാനത്താണത്രേ ആ പെരുവിരൽ കൊണ്ട് ആ കല്ലിനെ അമർത്തിയപ്പോൾ ആ മർമ്മസ്ഥാനത്താണ് സർപ്പത്തിൻ്റെ കൊണ്ടത് എന്ന് പറയുക. മർമ്മസ്ഥാനത്ത് കൊണ്ടപ്പോൾ ആ വേദന വേദന കൊണ്ടങ്ങോട്ട് പടഞ്ഞിട്ടുള്ള ആ സർപ്പം ഇപ്പോൾ അത് വൃത്താകാരത്തിലാണ് ഇരിക്കണത്. ആ വൃത്താകാരത്തിലുള്ള ആ സർപ്പത്തിൻ്റെ മുകളിലാണ് ഏഴ് വൃക്ഷങ്ങൾ നിൽക്കുന്നത്. ഈ പെരുവിരലിൻ്റെ ചവിട്ടേറ്റ സമയത്ത് മർമ്മസ്ഥലത്ത് കൊണ്ടപ്പോൾ വേദന കൊണ്ട് പുളഞ്ഞിട്ടുള്ള ആ സർപ്പം ആ വൃത്താകാര സ്ഥിതിയിൽ നിന്നും നേരെ അങ്ങോട്ട് നീണ്ടു എന്നാണ് പറയണത്, ഞെട്ടിയിട്ട്. അങ്ങനെ ആ നീണ്ട സമയത്ത് എന്തായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലാണ് വൃക്ഷങ്ങൾ ഏഴുള്ളത് കാരണം കൊണ്ട് ആ പാമ്പ് നീണ്ടപ്പോൾ എന്തായി, ആ വൃക്ഷങ്ങളും നീളത്തിൽ അങ്ങോട്ട് നിന്നു. അങ്ങനെ ഒറ്റ അമ്പ് കൊണ്ട് നിരന്നു നിൽക്കുന്ന ഏഴ് വൃക്ഷങ്ങളെയുമാണ് ശ്രീരാമൻ മുറിച്ചത് എന്നാ പറയണത്. അതിനുശേഷം ശ്രീരാമൻ വിരലിൽ നിന്ന് ആ കാലെടുത്തു, അല്ല ആ ആ കല്ലിൽ നിന്ന് തൻ്റെ കാല് ആ വിരൽ എടുത്തു. അപ്പം എന്തായി എന്ന് പറഞ്ഞാൽ സർപ്പം പൂർവ്വസ്ഥിതിയിൽ വളഞ്ഞു. അപ്പോൾ ഈ വൃക്ഷങ്ങൾ വട്ടത്തിലായി വീഴുകയും ചെയ്തു. പക്ഷേ വളരെ വേഗത്തിൽ ഇതൊക്കെ ഈ നമ്മൾ ആലോചിക്കുന്നതിന് പോലും എടുക്കുന്ന സമയത്തേക്കാൾ ചുരുങ്ങിയ സമയത്തിൽ വളരെ വേഗത്തിലാണ് ഇതൊക്കെ സംഭവിച്ചത് എന്നുകൊണ്ട് ഈ വൃക്ഷങ്ങൾ നേരെ വന്നതും അതൊക്കെ ഒപ്പം മുറിഞ്ഞു വീണതും വട്ടത്തിലായതും ഒന്നും അവിടെ നിന്നിരുന്ന മറ്റാർക്കും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇതൊക്കെ ഭഗവാന്റെ ആ ഒരു മായ, ആ മായാശക്തി പെട്ടെന്ന് സംഭവിച്ചത് കാരണം കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതൊന്നും മനസ്സിലായില്ല. അങ്ങനെ അഹങ്കാരികളായിരുന്ന കവിതാപുത്രന്മാർക്ക് ചന്ദ്രവംശരാജനായ മണിഭദ്ര രാജാവിൻ്റെയും കവിതയുടെയും പുത്രനായിട്ടുള്ള ഇവർക്ക് അഗസ്ത്യൻ്റെ അനുഗ്രഹരൂപത്തിലുള്ള ശാപം കൊണ്ട് ശ്രീരാമദേവനിൽ നിന്ന് ശാപമോക്ഷം ലഭിച്ചു എന്ന് പറയുകയാണ്.
ഇവിടെ സപ്തസാൽവങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കഥയിൽ കണ്ടു, ഇവർ ആ മായാവിദ്യയൊക്കെ പഠിച്ച് അതിൻ്റെ അഹങ്കാരത്തിലാണ് ഇവർ വർത്തിച്ചിരുന്നത് എന്നുള്ളത്. അപ്പം ഈ സപ്തസാൽവങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള ഏഴ് കാര്യങ്ങളുടെ പ്രതീകമാണ്. ഈ അഹങ്കാരം എന്നുള്ളത് ഏഴ് വിധമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളെ അഹങ്കാരിയാക്കി തീർക്കുന്നത്. മദം, മാത്സര്യം, ദമ്പം, ദർപ്പം, ഈർഷ, അസൂയ, അഭിമാനം. ഈ ഏഴും ആണ് ഈ അഹങ്കാരത്തിൻ്റെ കാരണങ്ങൾ. അപ്പോൾ ഇവിടെ സപ്തസാൽവങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഏഴെണ്ണത്തിനെയാണ് ഈ സപ്തസാൽവങ്ങളായിട്ട് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള മദം, മാത്സര്യം, ദമ്പം, ദർപ്പം, ഈർഷ, അസൂയ, അഭിമാനം എന്നുള്ളതിനെയാണ് അഹങ്കാരമായിട്ട്, അഹങ്കാരത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ഈ ഏഴെണ്ണത്തിനെയാണ് അവിടെ സപ്തസാൽവങ്ങളായിട്ടുള്ളത്. ഈ സപ്തസാൽവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവ നിൽക്കുന്നത് ഒരു സർപ്പത്തിൻ്റെ മുകളിലാണ് എന്ന് പറഞ്ഞു. സർപ്പത്തിൻ്റെ മുകളിലാണ് ഇവ നിൽക്കുന്നത് എന്ന് കഥയിൽ പറഞ്ഞുവല്ലോ, ഓർമ്മയുണ്ടായിരിക്കില്ലോ. അപ്പം ഈ സർപ്പം എന്താണ് എന്ന് ചോദിച്ചാൽ ഏറ്റവും ക്രോധം അധികമായിട്ടുള്ള ഒരു ജന്തു ഉണ്ടെങ്കിൽ അത് സർപ്പങ്ങളാണ്, പാമ്പുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. പാമ്പുകളെക്കാൾ ക്രോധമുള്ള ജീവി ഇല്ലാത്രേ, അത്രയും ക്രോധമാണ് പാമ്പിന്. മറ്റുള്ള എല്ലാ ജീവികൾക്കും, മനുഷ്യർക്കും മറ്റുള്ള എല്ലാ ജീവികൾക്കും ക്രോധമൊക്കെയുണ്ട്, ഇല്ല എന്ന് പറയണില്ല. പക്ഷേ ഈ പാമ്പുകളോളം ക്രോധം മറ്റുള്ള ഒന്നിനുമില്ല. അതാണ് അതിൻ്റെ അടുത്തെന്തെങ്കിലും പോയാൽ അപ്പം അത് ചാടിക്കൊത്തും എന്നുള്ളതാണ്. വന്യമൃഗങ്ങൾ പോലും, സിംഹം മുതലായിട്ട് കരടി മുതലായിട്ടുള്ള വന്യമൃഗങ്ങൾ പോലും എല്ലാ സമയത്തും എല്ലാ ജന്തുക്കളോടും അങ്ങനെയൊന്നും പെരുമാറാറില്ല. പക്ഷേ ഈ പാമ്പുകൾ അങ്ങനെയല്ല. അപ്പോൾ ഏറ്റവും അധികം ക്രോധം ഭാഗവതത്തിലൊക്കെ കാളിയമർദ്ദനം വരുന്ന ഭാഗത്ത് ആ കാളിയൻ്റെ ക്രോധത്തിനെക്കുറിച്ചെല്ലാം അവിടെ വിവരിക്കുന്നുണ്ട് ഭാഗവതത്തിൽ ദീർഘമായിട്ട്. അപ്പോൾ ഏറ്റവും അധികം ക്രോധം ഉള്ള ഒരു ജന്തുവാണ് സർപ്പം. ഈ അഹങ്കാരത്തിന്, ഈ ഏഴിനും കാരണം ഈ മദം, മാത്സര്യം, ദമ്പം, ദർപ്പം, അസൂയ, ഈർഷ, അഭിമാനം എന്നൊക്കെ പറഞ്ഞ ഈ അഹങ്കാരത്തിൻ്റെ മുഖ്യ കാരണം നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ക്രോധമാണ്. ഈ ക്രോധത്തിലാണ് ഈ ഏഴും നിലനിൽക്കുന്നത്.
അപ്പോൾ ഈ ക്രോധം, ഈ ക്രോധത്തിലാണ് അഹങ്കാരത്തിൻ്റെ മൂല കാരണങ്ങളായിട്ടുള്ള ഈ ഏഴും നിൽക്കുന്നത്. ഇതൊക്കെ എവിടെയാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള മനസ്സിൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. ഇനി ഇതിനെ എങ്ങനെ ഇല്ലാതാക്കും എന്നാണെങ്കിൽ ക്രോധത്തിനെ ആദ്യം നമ്മൾ നമ്മുടെ പരിധിയിൽ കൊണ്ടുവരണം, നിലയ്ക്ക് നിർത്താൻ നമുക്ക് കഴിയണം. ക്രോധത്തിനെ നമുക്ക് നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞാൽ ജ്ഞാനം കൊണ്ട് ബാക്കിയുള്ള ഏഴിനെയും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെയാ പെരുവിരൽ കൊണ്ട് അമർത്തി ആ പാമ്പിൻ്റെ തലയിൽ മർമ്മത്തിൽ എന്ന് പറഞ്ഞാൽ ദൃഢമായിട്ട് നമ്മൾ നമ്മളുടെ അഹങ്കാരത്തിനെ അമർത്തിയാൽ, അഹങ്കാരത്തിനെ നമ്മളെ നിലയ്ക്ക് നിർത്തിക്കഴിഞ്ഞാൽ മറ്റുള്ള ഏഴിനെയും ജ്ഞാനം കൊണ്ട് നമുക്ക് വെട്ടിവീഴ്ത്താൻ വളരെ എളുപ്പമാണ് എന്നിവിടെ കാണിച്ചു തരികയാണ്. അതാണ് ഇതിൻ്റെ പിന്നിലുള്ള തത്വം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്തായാലും. കാരണം ജീവിതത്തിലെ പല വിധത്തിലുള്ള നേട്ടങ്ങളും ലഭിക്കുമ്പോൾ അതിൽ അത്യധികം അഹങ്കരിക്കുകയും ബഹുമാനിക്കേണ്ടവരെ ആദരിക്കാതെ പരിഹസിക്കുകയും ചെയ്യുന്ന നിന്ദ്യരായ മനുഷ്യരെ ഉത്ബോധിപ്പിക്കുന്നതിന് കൂടിയാണ് ഈ സപ്തസാല കഥ ഇവിടെ എടുത്ത് രാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത്. സുഗ്രീവനെ പോലെ ഈശ്വര മഹിമയെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം അകന്ന് ദൃഢമായ ഈശ്വര സഖ്യം നമുക്ക് ഉണ്ടാവാനും ഈ കഥ ഒരു പ്രചോദനമായിട്ട് രാമായണം കാണിച്ചു തരുന്നു. അപ്പോൾ ഈ ഒരു കഥയിലൂടെ പല തത്വങ്ങളെയും പല കാര്യങ്ങളെയുമാണ് ഇവിടെ അവലോകനം ചെയ്തുകൊണ്ട് പോകുന്നത് എന്നർത്ഥം. വെറുമൊരു ചെറിയൊരു കഥ, ഒരു ഏഴ് വൃക്ഷത്തെ രാമൻ തൻ്റെ ഒരു അമ്പ് കൊണ്ട് മുറിച്ചിട്ടൊരു കഥ മാത്രമായിട്ട് ഇതിനെ എടുക്കരുത്. ഇത് നമ്മുടെ ഉള്ളിലുള്ള അഹങ്കാരം, അതിന് മൂലകാരണമായ ഏഴ് വൃത്തികൾ, അതിനെ എപ്രകാരം നമ്മളെ നമ്മുടെ പരിധിക്ക് നിർത്താം എന്നുള്ളതിനെ കാണിച്ച് അതിനെ എങ്ങനെയാണ് നമുക്ക് ഉന്മൂലനം ചെയ്യാൻ കഴിയുക എന്നുള്ളതിനെ അവിടെ കാണിച്ചു തന്നു. ആ കഥയിലൂടെ തന്നെ ഭഗവാനിലുള്ള നമ്മളുടേതായിട്ടുള്ള ആ ഒരു ദൃഢമായിട്ടുള്ള വിശ്വാസം അതിനെ ഉറപ്പിച്ചു തന്നു. മഹാത്മാക്കളെ ഹേളനം ചെയ്യുന്നത് അഹങ്കാരം കൊണ്ട് നമുക്ക് തന്നെ വിപത്തുകളായിട്ട് വന്നു തീരും എന്നുള്ളതിനെ കാണിച്ചു തന്നു. ഈ സാരാംശങ്ങളൊക്കെ ഈ കഥയിലൂടെ നമുക്ക് ഈ സാല സപ്തസാല ഭേദനം എന്ന് പറഞ്ഞ ഈ കഥയിലൂടെ നമുക്ക് രാമായണം കാണിച്ചു തരണു. ഏതായാലും ഈ ഭാഗത്തോടു കൂടി ഇന്നത്തെ പ്രഭാഷണത്തെ ഇവിടെ നിർത്തിക്കൊണ്ട് ബാക്കി നമുക്ക് നാളെ അവലോകനം ചെയ്യാം. ശ്രീഹരയേ നമഃ.